അറിവായുധമാണ്. പലരും ജോലിക്കും വരുമാനത്തിനുമായാണ് വിദ്യാഭ്യാസം നേടുന്നത്. എന്നാൽ ഇതാ എഴുപത്തിയാറാം വയസ്സിൽ തുല്യതാ പരീക്ഷയിലൂടെ പ്ലസ് വൺ പരീക്ഷ എഴുതുന്ന തിരക്കിലാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ. ഈ പ്രായത്തിലും ചെറുപ്പത്തിന്റെ ചുറുചുറുക്കും ആത്മവിശ്വാസവുമായി ആലത്തൂർ പള്ളിക്കുന്നത്തെ കൃഷ്ണൻകുട്ടി. റിപ്പോർട്ട് കാണാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് കൃഷ്ണൻകുട്ടി പത്താം തരം പാസ്സാകുന്നത്. കൂടാതെ ടൈപ്പ് റൈറ്റിംഗും ഷോർട്ട് ഹാൻഡും നേടി. അന്നത് അപൂർവ നേട്ടമാണെങ്കിലും കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടും അവസരം കിട്ടാത്തതിനാൽ കിട്ടിയ ജോലിയുമായി കേരളം വിടുകയായിരുന്നു. തമിഴ്നാട് മധുരയിൽ പാർസൽ സർവീസിൽ ഉദ്യോഗത്തിൽ ചേർന്നു. അന്നു മുതൽ വായിക്കും, ചർച്ചകൾ നടത്തും. എന്നാൽ തുടർ പഠനമെന്ന മോഹം കലശലായി തുടർന്നുകൊണ്ടേയിരുന്നു.
ഞാൻ മുമ്പ് എസ് എസ് എൽ സിയും ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞ് തമിഴ്നാട്ടിലെ മധുരയിൽ ജോലിക്ക് പോയതായിരുന്നു. റിട്ടയർ ചെയ്ത് വന്നു. പിന്നെ ലൈഫ് ലോങ് മെമ്പറായിട്ട് പിന്നെ പിന്നെ ലോക്കൽ ലൈബ്രറിയിൽ പിന്നെ അവിടെ പല പരിപാടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അവരുടെ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ വന്നത്. വന്നപ്പോൾ എനിക്ക് ഉത്തരവാദിത്വം കൂടുതലായി. ഏ ഇപ്പം എല്ലാവരും ജസ്റ്റ് ജയിച്ചാൽ മതി എന്നുള്ള വിചാരത്തിലാണ് വന്നത്. വന്ന് നോക്കുമ്പോൾ എല്ലാവരും പേപ്പറിലും അതിലും ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉത്തരവാദിത്വം കൂടി. നല്ല മാർക്കോടെ വാങ്ങി പാസ്സായില്ലെങ്കിലും വലിയ മോശമല്ലേ എന്ന് എനിക്കൊരു മനസ്സിൽപ്പെട്ടപ്പോൾ ഉത്സാഹിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എഴുതിയതിന് മാർക്ക് എങ്ങനെ എത്ര കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പില്ല.
ഇരുപത്തിയൊന്നാം വയസ്സിൽ ജോലിക്ക് ചേർന്ന കൃഷ്ണൻകുട്ടി കേരളത്തിലും ജോലി ചെയ്തു. റിട്ടയറായി എത്തിയത് രണ്ടായിരത്തിയേഴിൽ. തുടർന്ന് നേരം പോക്കിനായി വീട്ടുവളപ്പിൽ കൃഷി ചെയ്തു തുടങ്ങി. ചെറിയ വരുമാനവുമായി. ഇതിനിടയിൽ തന്നിലെ മരിക്കാത്ത വായനാഭിലാഷം കാരണം ആലത്തൂർ താലൂക്ക് റഫറൻസ് ലൈബ്രറിയിലെ നിത്യ സന്ദർശകനായി. ഇവിടെ നിന്നാണ് മുടങ്ങിപ്പോയ ഉന്നത വിദ്യാഭ്യാസമെന്ന മോഹം വീണ്ടും ഉദിക്കുന്നത്. ആലത്തൂർ ബ്ലോക്ക് സാക്ഷരതാ കേന്ദ്രത്തിൽ പേര് രജിസ്റ്റർ ചെയ്ത് തുടർ പഠനം തുടങ്ങി. ലൈബ്രറി പ്രവർത്തകരും സഹായികളായി. കുടുംബവും പിന്തുണച്ചതോടെ കൃഷ്ണൻകുട്ടിയേട്ടൻ പരീക്ഷയ്ക്കും തയ്യാറായി.
പുള്ളി പഠിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഓർമ്മക്കുറവൊക്കെ ഉണ്ട് എന്നൊക്കെ ഫസ്റ്റ് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടാവില്ല, എനിക്ക് ഓർമ്മയുണ്ടാവില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ ഞാനത് എന്നും പുള്ളിയെ വിളിച്ച് തന്നെ അത് പുള്ളിക്കൊരു ധൈര്യം കൊടുത്തു. പുള്ളി ആ ഒരു ധൈര്യം സംഭരിച്ച് തന്നെ പരീക്ഷ പൂർത്തിയായി. ഇന്ന് പരീക്ഷ പൂർത്തീകരിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഏതായാലും ഇനി പത്താം തരം കൃഷ്ണൻകുട്ടിയെയല്ല നാടിന് കാണേണ്ടി വരിക.
തുടർപകരം നമ്മളെ നമ്മുടെ ആരോഗ്യം എല്ലാം അനുവദിക്കുകയാണെങ്കിൽ ഒരു നിയമവശമായിട്ട് ഒന്ന് പഠിച്ചാലോ എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് നമ്മുടെ സാമ്പത്തികവും നമ്മുടെ ആരോഗ്യപരമായും ബുദ്ധിപരമായും ഓർമ്മശക്തിയും ഒക്കെ അനുകൂലിക്കുകയാണെങ്കിൽ ഞാനൊരു കൈ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ദൈവം സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ടീച്ചർമാരെയും നമ്മുടെ കോർഡിനേറ്റർ കലാദേവി മാഡം എന്നെ ഒരു അച്ഛനെ പോലെയാണ് കണക്കാക്കുന്നത്. എനിക്കെന്ത് വിഷമമുണ്ടെങ്കിലും കലാദേവി മാഡം എന്നെ വന്ന് വിളിക്കും, പരീക്ഷയ്ക്ക് തയ്യാറായോ, പേടിക്കണ്ട, ജയിക്കും ജയിക്കും, പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ ഇൻസ്പിറേഷൻ തന്ന് തള്ളിവിട്ടിരിക്കുകയാണ്.
ജയലക്ഷ്മിയാണ് ഭാര്യ. പ്രമോദ്, പ്രവീൺ എന്നിവർ മക്കളാണ്. U T V news, Palakkad.